നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർപോർട്ട് അതോറിറ്റിയിൽ അവസരം. 206 ഒഴിവുകളാണുള്ളത്. ശമ്പളം 1 ലക്ഷം രൂപ. വിശദമായ വാർത്ത ഇങ്ങനെയാണ്. Airport Authority of India Western റീജിയന് കീഴിലുള്ള Non Executive Senior Assistant, Junior Assistant തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. വിവിധ വിഭാഗങ്ങളിലായി 206 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. മാർച്ച് 24-ആണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. സീനിയർ അസിസ്റ്റന്റ് തസ്തികയിൽ രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. സീനിയർ അസിസ്റ്റന്റ് ഓപ്പറേഷൻസിൽ നാല് ഒഴിവുകളുമുണ്ട്. സീനിയർ അസിസ്റ്റന്റ് ഇലക്ട്രോണിക്സിൽ 21 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സീനിയർ അസിസ്റ്റന്റ് അക്കൗണ്ട്സിൽ 11 ഒഴിവുകളും ജൂനിയർ അസിസ്റ്റന്റ് ഫയർ സർവീസസിൽ 168 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 30 വയസ്സുവരെ മാത്രമേ അപേക്ഷിക്കാനാകുകയുള്ളൂ. സീനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 36,000 രൂപ മുതൽ 1,10,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ജൂനിയർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 31,000 രൂപ മുതൽ 92,000 രൂപ വരെയായിരിക്കും ശമ്പളം. അടിസ്ഥാന ശമ്പളത്തിനു പുറമെ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ക്ഷാമബത്ത, അടിസ്ഥാന ശമ്പളത്തിന്റെ 35 ശതമാനത്തിന് തുല്യമായ ആനുകൂല്യങ്ങൾ, വീട്ടുവാടക allowance, Contributory Provident Fund, gratuity, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, മെഡിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കും. എയർപോർട്ട് അതോറിറ്റിയുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് ഈ ആനുകൂല്യങ്ങൾ നൽകുന്നത്. ജനറൽ, ഒബിസി, ഇഡബ്ല്യുഎസ്, എക്സ് അഗ്നിവീർ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ 1000 രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കണം. ഫീസ് റീഫണ്ട് ചെയ്യുന്നതല്ല. അപേക്ഷാ ഫീസ് ഓൺലൈനായി മാത്രമേ സ്വീകരിക്കൂ. SC, ST, PWBD, ex servicemen, airport അതോറിറ്റിയിൽ ഒരു വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ അപ്രന്റീസുകൾ, വനിതാ ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.